Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നളിനി മകന് പെണ്ണാലോചിക്കുന്ന കാര്യം സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വളരെ ദേഷ്യത്തോടെ ശിവാനന്ദൻ അവിടേക്ക് വന്നിട്ട് നളിനിയെ വഴക്ക് പറയുകയാണ്. എന്നിട്ട് അകത്തേക്ക് പോകുന്നു. ആ സമയത്താണ് നിത്യയും ജീവനും അവിടേക്ക് വരുന്നത്. അവരെ സ്വീകരിക്കാൻ എല്ലാവരും ഉമ്മറത്തേക്ക് വന്നു. എന്നാൽ സദാനന്ദൻ ഒഴികെ ബാക്കിയുള്ളവരെ എല്ലാവരെയും അവിടെ കണ്ട ജീവന് വല്ലാത്തൊരു മാനസികാവസ്ഥയാവുന്നുണ്ട്. വലിയൊരു ദേഷ്യത്തോടെ തന്നെ അവരെ നോക്കുകയാണ് ജീവൻ. ജീവന്റെ ഭാവവ്യത്യാസം മാ മാറുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ് നിത്യ. എന്താണ് എല്ലാവരും ഇവിടെ നിൽക്കുന്നത്, അകത്തേക്ക് വരൂ എന്ന് സദാനന്ദൻ പറയുമ്പോൾ നിത്യയുടെ ജീവൻ പറയുന്നു, താൻ പൊയ്ക്കോ, ഞാൻ അകത്തേക്ക് വരുന്നില്ല. ഇവരൊക്കെ ഇവിടെ സ്ഥിര താമസമാക്കിയ കാര്യം ഞാൻ അറിഞ്ഞിരുന്നില്ല. ചെറിയച്ഛന്റെ അസുഖത്തിന്റെ കാര്യം അറിഞ്ഞതല്ലേ എന്ന് നിത്യ. അറിഞ്ഞു, അസുഖം മാറിയതല്ലേ. അവരവിടെ നിൽക്കുന്നത് കണ്ടിട്ട് ശ്രുതി ചോദിക്കുകയാണ്, ഇതെന്താ ജീവേട്ടാ ഇങ്ങോട്ട് കയറാത്തത്? സദാനന്ദൻ അവരുടെ അടുത്തേക്ക് വന്നിട്ട് അവരോട് കാര്യം അന്വേഷിക്കുകയാണ്. അവിടെ നിരന്നു നിൽക്കുന്നത് അച്ഛന്റെ ബന്ധുക്കളായിരിക്കാം, പക്ഷേ എനിക്കവര് ശത്രുക്കൾ തന്നെയാണ്. നിത്യയെ ഞാൻ താലി കെട്ടുന്നതിന് മുമ്പ് നടന്ന സംഭവങ്ങളൊക്കെ അച്ഛൻ മറന്നായിരുന്നോ? പക്ഷേ എനിക്കത് പറ്റില്ല. എന്നെയും നിത്യയും വേർപെടുത്താൻ ശ്രമിച്ചത് ആരായാലും അവർ എൻ്റെ ശത്രുക്കൾ തന്നെയാണ്. ഇവര് ഈ വീടിനകത്തുണ്ടെങ്കിൽ ഞാൻ അകത്തേക്ക് വരില്ല, ഒരിക്കലും വരില്ല എന്നും അതെൻ്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണെന്നും ജീവൻ പറയുന്നുണ്ട്. ഒരു മിനിറ്റ് മോളെ, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് വളരെ സങ്കടത്തോടെ സദാനന്ദൻ എല്ലാവരെയും അകത്തേക്ക് വിളിക്കുന്നുണ്ട്. ജയിച്ച മട്ടിൽ ശിവനെ നോക്കുകയാണ് ജീവനും. ഏട്ടൻ വിളിച്ചത് കൊണ്ട് തന്നെ എല്ലാവരും അകത്തേക്കും കയറിപ്പോകുന്നു. അകത്തെത്തിയതിനു ശേഷം സദാനന്ദൻ എല്ലാവരോടുമായി പറയുന്നു, ഞാൻ ഭയപ്പെട്ടത് തന്നെ സംഭവിച്ചു. നിങ്ങൾ ചെയ്ത തെറ്റുകളൊന്നും ഇതുവരെ മോൻ മറന്നിട്ടില്ല. നിങ്ങൾ ഇവിടെയുണ്ടെങ്കിൽ മോൻ അകത്തേക്ക് കയറില്ലെന്നല്ലേ പറഞ്ഞത്? ഇത് കേട്ട് വിമൽ പറയുന്നു, എന്നാ പിന്നെ അവരോട് പോയിക്കോളാൻ പറഞ്ഞോളൂ. പിന്നെ സദാനന്ദൻ എല്ലാവരോടും വീണ്ടും പറയുന്നു, എന്നോട് വിഷമമൊന്നും തോന്നരുത്. ഇപ്പോൾ മോൻ പറയുന്നത് അനുസരിക്കാനേ എനിക്ക് പറ്റൂ. അതുകൊണ്ട് തൽക്കാലം നിങ്ങൾ എല്ലാവരും അത്രയും പറഞ്ഞപ്പോൾ നളിനി പറയുന്നു, അതുകൊണ്ട് തൽക്കാലം ഞങ്ങൾ എല്ലാവരും പുറത്തേക്ക് പോകണമായിരിക്കും അല്ലേ? എനിക്ക് വേറെ നിവർത്തിയില്ല. നിങ്ങളെ ഇറക്കി വിടുന്നതോ മനസ്സിൽ നിന്ന് പുറത്താക്കുന്നതോ അല്ല. ഇപ്പോൾ ഈ മുഹൂർത്തത്തിൽ നിസ്സഹായനായി നിൽക്കാനേ എനിക്ക് പറ്റൂ എന്നെ സദാനന്ദൻ പറഞ്ഞപ്പോൾ നളിനി പറയുന്നു, ഇത് എന്ത് ന്യായമേട്ടാ? നളിനി, ഏട്ടൻ പറഞ്ഞത് അനുസരിച്ചാൽ മതി. നിത്യമോളുടെ നല്ല ജീവിതത്തിന് വേണ്ടി എന്തും സഹിക്കാൻ തയ്യാറായിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അവർ തിരിച്ചു പോകുന്നത് വരെ നമ്മളിവിടെ വേണ്ട എന്നല്ലേ ഉള്ളൂ. എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ, നമുക്ക് ഇറങ്ങാം എന്ന് ശിവാനന്ദൻ പറഞ്ഞപ്പോൾ വിമൽകുമാർ പറയുന്നു, അങ്ങനെ ഇറങ്ങാൻ വരട്ടെ. ചിക്കൻ കഴിഞ്ഞ ചിക്കൻ കഴിച്ചിട്ട് പോയാൽ പോരെ അമ്മേ, അതുവരെ അവരോട് പുറത്ത് നിൽക്കാൻ ഒന്ന് പറ. ദേഷ്യത്തോടെ എല്ലാവരും നിൽക്കുന്നു. ഒന്ന് വായടക്കിട, നാണം കെടുത്താനായിട്ട് എന്നെ നളിനിയും പറയുന്നു. ഇറങ്ങാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ് ശിവാനന്ദൻ. എല്ലാവരും അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. നിത്യേച്ചി, എന്നാ ഞങ്ങൾ പോയിട്ട് വരാം, അച്ഛനെ പോയിട്ട് തിരക്കുണ്ട് എന്നൊക്കെ ശ്രുതി പറയുകയാണ് നിത്യയോട്. അവർ പോകുന്നത് കണ്ട് സങ്കടത്തോടെ നിൽക്കുകയാണ് നിത്യ. എന്നാൽ സന്തോഷത്തോടെ ജീവനും നിൽക്കുന്നു. അഹങ്കാരത്തോടെ ജീവൻ ശിവാനന്ദന്റെ മുഖത്തേക്ക് നോക്കുന്നു. അങ്ങനെ ഇപ്പോൾ എല്ലാവരും പോയിരിക്കുകയാണ്. സന്തോഷത്തോടെ ജീവൻ അത് കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സദാനന്ദൻ പറയുന്നു, മോനെ ഇനി അകത്തേക്ക് വരാമോ? വരാമെന്ന് ജീവൻ. അച്ഛാ, ചില മുഹൂർത്തങ്ങളിൽ ചിലർക്ക് വേദനിക്കും. വിവാഹ മണ്ഡപത്തിൽ ഞാനും എൻ്റെ കുടുംബവും ആ വേദന കടിച്ചമർത്തി നിന്നതാണ്. അത് വെച്ച് നോക്കുമ്പോൾ ഇത് എത്ര നിസ്സാരം. വിഷമിക്കേണ്ട നിത്യയെ, കേറ് എന്ന് ജീവൻ പറയുന്നു. അങ്ങനെ എല്ലാവരും അകത്തേക്ക് പോയപ്പോൾ വല്ലാത്തൊരു വല്ലാത്തൊരു മുഹൂർത്ത മനസ്സോടെ തന്നെ ജീവനും അകത്തേക്ക് കയറി പോകുന്നു. എന്നാൽ വഴിയിൽ കൂടി നടന്നു പോകുന്ന നളിനി മറ്റുള്ളവരോട് പറയുന്നുണ്ട്, മോനെയും മരുമോളെയും കണ്ട മരുമോനെയും മോളെയും കണ്ടപ്പോൾ ഏട്ടൻ തനി സ്വരൂപം കാണിച്ചു. ഇത്രയൊക്കെ ഉള്ളൂ നമ്മളോടുള്ള സ്നേഹം. വല്യച്ഛന്റെ അവസ്ഥ നമ്മൾ കണ്ടതല്ലേ അമ്മായി എന്ന് ശ്രുതി പറയുകയാണ് നളിനിയോട്. നമ്മളെ അടിച്ചിറക്കിയിട്ട് അവരെ അകത്തിരിക്കട്ടെ, ഒരുപാട് കാലത്തേക്ക് ഉണ്ടാവില്ല എന്ന് നളിനി പറയുകയാണ്. നമ്മളോട് ഇറങ്ങിപ്പോകാൻ ഏട്ടൻ പറഞ്ഞപ്പോൾ ഏട്ടന്റെ വാക്കിലെ ആ വേദന എന്താണെന്ന് നിനക്കറിയില്ല, പക്ഷെ എനിക്ക് മനസ്സിലാവും. ഏട്ടന്റെയും നെഞ്ചെ ചുട്ടു നീറുന്നുണ്ട്. ചിലപ്പോഴൊക്കെ സ്നേഹം ഒഴിഞ്ഞു മാറുന്നതും അങ്ങനെയാണ്. എന്നാൽ അത് അങ്ങനെ മതി, നടക്കെന്ന് പറഞ്ഞിട്ട് ശിവാനന്ദൻ ദേഷ്യത്തോടെ അവരോട് പെരുമാറുകയാണ്. ഇതേ സമയം ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ജീവനും നിത്യയും. നിത്യ അച്ഛനോട് പറയുന്നു, ഞാനിപ്പോ വന്ന കാര്യം പറയാം. അച്ഛൻ അമ്മ എന്നോടൊരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ട്. ജീവൻ പറയുന്നു, താൻ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടണ്ട, നിത്യ വെറുതെ ബുദ്ധിമുട്ടുന്ന കാണണമല്ലോ എന്ന് കരുതി പറഞ്ഞതാണ്. അവരൊക്കെ അവരുടെ കാര്യം നോക്കിക്കോളും എന്ന് ജീവൻ പറയുന്നു. ഇത് എന്ത് ബുദ്ധിമുട്ട്, നിസ്സാര കാര്യമല്ലേ ഉള്ളൂ എന്ന് നിത്യ പറയുന്നുണ്ട്. നിസ്സാര കാര്യങ്ങളിൽ പോലും നിത്യ ബുദ്ധിമുട്ടുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞ് ജീവൻ അവിടെ നിന്ന് എണീറ്റ് പോകുമ്പോൾ അച്ഛനത് കേട്ട് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. സ്നേഹം കൊണ്ടല്ലേ മോളെ, ഒരു തരത്തിൽ അതൊരു ഭാഗ്യമല്ലേ എന്ന് അച്ഛൻ പറയുന്നു. അതെ അച്ഛാ, അവിടെ റെസിഡൻസ് അസോസിയേഷനിൽ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. മോള് പറഞ്ഞു തുടങ്ങിയപ്പോൾ ഞാൻ കരുതിയത് എന്തോ സംഭവമാണെന്ന്, ചെറിയ കാര്യമല്ലേ, നമ്മുടെ നാട്ടിൽ കൃഷിക്കാരായിട്ട് എത്ര പേരുണ്ട് എന്നൊക്കെ അച്ഛൻ പറയുമ്പോൾ നിത്യ പറയുന്നു, അച്ഛാ രാസവളങ്ങൾ ചേർത്ത് കൃഷി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അവര് വിളവ് കൂടുതൽ എടുക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് അത്തരം സാധനങ്ങളല്ല വേണ്ടത്. ഇത് കേട്ട് അച്ഛൻ പറയുന്നു, മനസ്സിലായി മോളെ, സത്യസന്ധതയോടെ മണ്ണിൽ വിളവെടുത്ത് പൊന്ന് വിളയിക്കുന്നവരുണ്ട്, അവരെ ഒരു കൃത്രിമവും ചെയ്യില്ല. ഞാനൊരു കാര്യം ചെയ്യാം, പ്രസിഡന്റിനെ വിളിപ്പിക്കാം, അദ്ദേഹത്തിനാകുമ്പോൾ ആരാ എന്താണെന്ന് കൃത്യമായിട്ടറിയാം. അവർക്ക് അഡ്വാൻസ് കൊടുക്കാൻ ഞാൻ കുറച്ച് പണം കൊണ്ടുവന്നിട്ടുണ്ട്, അത് അച്ഛൻ്റെ കയ്യിൽ തരാം എന്നെ നിത്യ പറഞ്ഞപ്പോൾ, അയ്യോ മോളെ, ഞാൻ പ്രസിഡന്റിനെ ഇപ്പോൾ വിളിക്കാം, മോള് അദ്ദേഹത്തിന്റെ കയ്യിൽ പണം ഏൽപ്പിച്ചാൽ മതിയെന്ന് സദാനന്ദൻ. ഇതിപ്പോ പ്രസിഡന്റ് വരേണ്ട കാര്യം എന്താ, അച്ഛൻ കയ്യിൽ വെച്ചോളൂ. അങ്ങനെ നിത്യ ആ പണം അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. സംശയോ വിഷമോ ഉണ്ടായിട്ടല്ല, മോള് മോനോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്നറിയാം. എന്നാലും ബാക്കി ചില ആളുകൾ ഉണ്ടല്ലോ, വിഷമമൊന്നും ഇല്ലല്ലോ എൻ്റെ കുട്ടിക്ക് എന്നെ എടുത്ത് ചോദിക്കുകയാണ് അച്ഛൻ. എനിക്ക് അവിടെ ഒരു കുഴപ്പമില്ല, എല്ലാവരും സ്നേഹത്തോടെ മാത്രമേ പെരുമാറുന്നുള്ളൂ എന്ന് നിത്യ.
മോളെ, കല്യാണം കഴിച്ചതിന് കഴിഞ്ഞു പോയതിനു ശേഷം മോൾ ആദ്യമായിട്ട് വന്ന് കയറുകയല്ലേ? മോള് തൽക്കാലം കിച്ചണിലേക്ക് പോയി എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കെന്ന് സദാനന്ദൻ നിത്യയോട് പറയുന്നുണ്ട്. ജീവനാണെങ്കിൽ പുറത്ത് നിൽക്കുന്നു. ജീവന്റെ അരികിലേക്ക് സദാനന്ദൻ വന്നിട്ട് സ്നേഹത്തോടെ പെരുമാറുന്നു. മോ മോനെ, മോള് കാര്യങ്ങളൊക്കെ പറഞ്ഞു, അത് വേണ്ട വിധത്തിൽ നമുക്ക് ചെയ്യാം. മക്കൾ തന്നോളം വളർന്നാൽ പിന്നെ അവർ പറയുന്നത് അച്ഛനും അമ്മയും അനുസരിക്കണം. എൻ്റെ മോള് ഇത്രയും നന്നായിട്ട് നോക്കുന്ന ഒരു കുടുംബം, പ്രത്യേകിച്ച് മോൻ മോന് മനസ്സിൽ പിടിക്കാത്തതൊന്നും അച്ഛൻ ചെയ്യില്ല. എപ്പോഴത്തേക്ക് മോനൊന്ന് ക്ഷമിക്ക്. ഇത് കേട്ട ജീവൻ പറയുന്നു, എനിക്കിങ്ങനെ വ്യക്തിവൈരാഗ്യം വൈരാഗ്യമായ ആരോടും ശത്രുതയൊന്നുമില്ല. പിന്നെ നിത്യയെ വിഷമിപ്പിക്കുന്ന ആരായാലും അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. നിത്യ എന്നെ സ്നേഹിക്കുന്നതിൻ്റെ പത്തിലൊരു ഭാഗമെങ്കിലും എനിക്കവളെ സ്നേഹിക്കേണ്ടേ അച്ഛാ? അച്ഛൻ്റെ മോൾക്ക് നന്നായിട്ട് സ്നേഹിക്കാൻ അറിയാം, എല്ലാവരോടും കരുതലോടെ പെരുമാറാൻ അറിയാം, ഒരു കുടുംബത്തെ ഒന്നായി കൊണ്ടു നടക്കാൻ അറിയാം. ഈ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ കിട്ടിയ ഒരു നിധിയാണ് അവൾ. അതുകൊണ്ടാണ് അവൾക്ക് ഞാനിങ്ങനെ കാവൽ നിൽക്കുന്നത്. അച്ഛൻ തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ അവർ വളരെ സ്നേഹത്തോടെ സംസാരിക്കുന്നു. നിത്യയെ ജീവൻ പൊന്നുപോലെ നോക്കുകയാണെന്ന് തെറ്റിദ്ധരിക്കുകയാണ് സദാനന്ദൻ. അച്ഛനെ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ സന്തോഷത്തിലാണ് നിത്യയും. ശേഷം കാണിക്കുന്നത് ഹരിയെ റോഡിലൂടെ ഫോണിൽ സംസാരിച്ചു കൊണ്ട് വരികയായിരുന്നു. അവിടെ ഒരു ചായക്കടയിലിരിക്കുന്നു. വേണുവും അവിടെ ഉണ്ടായിരുന്നു. വേണുവിനോട് സംസാരിക്കുകയാണ് ഹരി. ഇനി എത്ര രൂപയുടെ കുറവുണ്ട് എന്ന് വേണു ചോദിക്കുന്നുണ്ട്. രണ്ട് ലക്ഷം രൂപയുടെ കുറവാണെന്ന് ഹരി പറയുന്നു. നീ ഇങ്ങനെ കിടന്ന് ബുദ്ധിമുട്ടുന്ന കാണുമ്പോൾ ഏറ്റവും കൂടുതൽ വിഷമം എനിക്കാണ്, എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ വേണു പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, എടാ കയ്യിലിരിക്കുന്ന പണം മുഴുവനും നീ തന്നതല്ലേ, എടാ നമ്മൾ രണ്ടും എന്തിനാടാ ഇങ്ങനെ സംസാരിക്കുന്നത്? വീണ്ടും വേണു പറയുന്നു, എന്നാലും പെട്ടുപോയ ഒരു കെണിയാണ്. ഞാൻ ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പ്രശ്നത്തിന് എങ്ങനെ തലയൂരും? ഇങ്ങനെ വരുമ്പോൾ ഞാൻ സാധാരണ എങ്ങനെ എന്താണ് ചെയ്യാറുള്ളതെന്ന് അറിയോ? ഏതോ ഒരു അദൃശ്യ ശക്തി നമ്മുടെ പിന്നിലുണ്ടെന്ന് ഞാനങ്ങ് വിശ്വസിക്കും. എന്നിട്ട് ധൈര്യപൂർവ്വം പ്രവർത്തിക്കും. എന്തായാലും ഇതുവരെ കാര്യങ്ങൾക്ക് ഒരു മുട്ടും വന്നിട്ടില്ലെന്നും പറയുന്നു. ഇപ്പോഴും ആ അദൃശ്യ ശക്തിയിൽ എനിക്ക് വിശ്വാസമുണ്ടെന്നും പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പ്രസിഡന്റ് അതുവഴി വരികയാണ്. ഹരിയെ വിളിക്കുന്നു. ഹരി, ഞാൻ തന്നെ അന്വേഷിച്ചിറങ്ങിയതാണെന്ന് പറയുന്നു. തൻ എന്താണ് വിശേഷമെന്ന് ഹരി ചോദിച്ചപ്പോൾ തന്നെ കാണാൻ വിശേഷം എന്തിനാണോ എനിക്ക്? നമ്മളെല്ലാ കാര്യത്തിനും പരസ്പരം കാണുന്നവരല്ലേ. പക്ഷേ ഇപ്പോൾ താൻ ചോദിച്ച ചോദ്യത്തിനൊരു വിശേഷമുണ്ട്, ഒരു സത്യമുണ്ട്. ഒരു കൂട്ടര് നമ്മുടെ നാട്ടിലെ ഏറ്റവും നല്ല കർഷകനെ തേടി എത്തിയിരിക്കുന്നു. കുറച്ച് അകലെയുള്ള ഒരു റെസിഡൻസ് അസോസിയേഷന്റെ വാർഷികത്തിന് മായമില്ലാത്ത ഭക്ഷ പച്ചക്കറി വിളമ്പാനും ചോദിച്ചിരിക്കുകയാണ്. അത് കറങ്ങി കറങ്ങി എൻ്റെ കൈ വരെ എത്തി. ഞാൻ ആലോചിച്ചപ്പോൾ തന്നേക്കാൾ വലിയൊരു നല്ലൊരു കർഷകൻ ഈ നാട്ടിൽ വേറെ ഇല്ലല്ലോ. രണ്ട് ദിവസം കഴിഞ്ഞാൽ അവരുടെ വാർഷികമാണ്. അതിനുവേണ്ട സകല പച്ചക്കറികളും അവിടെ എത്തിക്കണം. അത് ഹരിക്ക് സംഘടിപ്പിക്കാവുന്നതല്ലേ ഉള്ളൂ. പ്രസിഡന്റ് ഹരിയെ ഇപ്പോൾ ബുദ്ധിമുട്ടിക്കേണ്ട, വേറൊരു കാര്യത്തിന് ഹരി ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന് വേണു പറഞ്ഞപ്പോൾ പ്രസിഡന്റ് പറയുന്നു, എന്ന് പറഞ്ഞാൽ എങ്ങനെയാ വേണു? നമ്മുടെ നാട്ടിലെ ഒരു കുട്ടി വഴിയാണ് ഇതിവിടെ എത്തിയത്. ആ കുട്ടി അവരോട് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ നാടിന്റെ മഹത്വത്തെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ അവരോട് നീതി കാണിക്കണ്ടേ? ഹരി താൻ ആ കൈയൊന്ന് നീട്ടിക്കേ എന്ന് പറഞ്ഞ് ഹരിയുടെ കയ്യിൽ കുറച്ച് പണം വെച്ച് കൊടുക്കുകയാണ് പ്രസിഡന്റ്. പ്രസിഡന്റിന്റെ കയ്യിൽ ഒരു താക്കോലുണ്ട്. ആ താക്കോലിലേക്ക് താക്കോലിലെ കീ ചെയിൻ ഒരു ദേവിയുടെ പടമായിരുന്നു. ഇത് എഴുപത്തി അയ്യായിരം രൂപയുണ്ട്, ബാക്കി കണക്ക് നിങ്ങൾ തമ്മിൽ സംസാരിച്ചാൽ മതിയെന്ന് പ്രസിഡന്റ് പറയുമ്പോൾ അതിശയത്തോടെ പരസ്പരം നോക്കുകയാണ് ഹരിയും വേണുവും. അവർക്ക് മനസ്സിന് പിടിച്ചാൽ തനിക്ക് സ്ഥിരമായി ഒരു ബിസിനസ്സുമായെന്നും പ്രസിഡന്റ് പറഞ്ഞപ്പോൾ ചെയ്യാമെന്ന് ഹരി. ഈ പണം ഇപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയത് ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത് എന്ന് വേണു ഹരി പറയുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ കാരണക്കാരിയോട് ഇത് കിട്ടി കാര്യം ഏറ്റു എന്നൊക്കെ താൻ തന്നെ അങ്ങ് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞ് പ്രസിഡന്റ് നിത്യയ്ക്ക് കോൾ ചെയ്തിട്ട് സംസാരിക്കാണ്. ആ കാര്യങ്ങളൊക്കെ പറയുന്നു. ആള് എൻ്റെ അടുത്ത് നിൽപ്പുണ്ട്, മോളിലൊന്ന് സംസാരിക്കാന്ന് പറഞ്ഞ് നിത്യയുടെ കോൾ ഹരിക്ക് കൊടുക്കുകയാണ്. അങ്ങനെ നിത്യയും ഹരിയും തമ്മിൽ ഫോണിൽ സംസാരിക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.